അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Tips for spoken Arabic in Malayalam. അറബി സംസാരിക്കാൻ സഹായകമാകുന്ന ആറാം വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അറബിക് ട്രാൻസ്ലേഷന് മുൻഗണന നൽകിക്കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറബിക് ട്രാൻസ്ലേഷൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ സഹായകമാകും എന്ന് വിചാരിക്കുന്നു. ഇഹ്ജിസ് അൽ an, book now. ഇഹ്ജിസ് Al an, book now. പല കാര്യങ്ങളും നമുക്ക് ബുക്കിംഗ് ചെയ്യേണ്ടി വരും, ബുക്ക് ചെയ്യേണ്ടി വരും. അതിന് ഇഹ്ജിസ് അൽ ആൻ now, ഇഹ്ജിസ് അൽ ആൻ, ബുക്ക് now. ഇത്തസിൽ അൽ ആൻ, കോണ്ടാക്ട് now. ഇത്തസിൽ Al an, ഇത്തസിൽ contact. നാം പല ആവശ്യത്തിന് വേണ്ടി നമുക്ക് കോണ്ടാക്ട് ചെയ്യേണ്ടി വരും. അതിന് ഇത്തസിൽ അൽ ആൻ, കോണ്ടാക്ട് now. Al an എന്നാൽ നൗ, ഇപ്പോൾ. കോണ്ടാക്ട് now, ഇത്തസിൽ അൽ ആൻ. ഹദ്ഫുന, അവർ എയിം, അവർ ടാർഗറ്റ്, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം. ഹദ്ഫുന, ഹദ്ഫുന നമ്മുടെ ലക്ഷ്യം. ഹദ്ഫുന നമ്മുടെ ലക്ഷ്യം, അവർ എയിം, അവർ ടാർഗറ്റ്. ഖിദ്മ സർവീസ്, ഖിദ്മ സർവീസ്, ഖിദ്മ സർവീസ് സേവനം. അമീലുൻ ജംഅ ഒമലാ, അമീലുൻ ജംഅ ഒമലാ കസ്റ്റമർ. അമീൽ കസ്റ്റമർ, ഒമലാ കസ്റ്റമേഴ്സ്. കസ്റ്റമർക്ക് മറ്റൊരു പദമാണ് ജബീൻ, ജബീൻ കസ്റ്റമർ. ജംഅ സുമലാ കസ്റ്റമേഴ്സ്, കസ്റ്റമേഴ്സ് സുമലാ കസ്റ്റമേഴ്സ്. ഖിദ്മത്തു സബായിൻ കസ്റ്റമർ സർവീസ്, ഖിദ്മത്തു അൽ ഉമലാ കസ്റ്റമർ സർവീസ്. ഖിദ്മത്തു സബായിൻ എന്ന് പറഞ്ഞാലും ഖിദ്മത്തുൽ ഉമലാ എന്ന് പറഞ്ഞാലും കസ്റ്റമർ സർവീസ് ആണ്, കസ്റ്റമർ സർവീസ്. ഇർലാഉൽ അമീൽ, ഇർലാഉൽ അമീൽ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, കസ്റ്റമറുടെ സംതൃപ്തി. ഇർലാ, റിലാ, ഇർലാ എന്നൊക്കെ പറഞ്ഞാൽ സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി. ഇർലാഉൽ അമീൽ കസ്റ്റമറെ സാറ്റിസ്ഫാക്ഷൻ നടത്തുക, സംതൃപ്തനാക്കുക. ഹദ്ഫുന ഇർലാഉൽ അമീൽ, നമ്മുടെ ലക്ഷ്യം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ്. Our aim is customer satisfaction. കസ്റ്റമറെ some സംതൃപ്തരാക്കലാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയാൻ ഹദ്ഫുന ഇർലാഉൽ അമീൽ അല്ലെങ്കിൽ ഹദ്ഫുന ഇർലാഉ സുമല എന്നും ഉപയോഗിക്കാം. അൽ ജൗദ ക്വാളിറ്റി, അൽ ജൗദ ക്വാളിറ്റി.
ഖിസ്മുൽ ജൗദ ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റ്. ഖിസ്മ് ഡിപ്പാർട്ട്മെന്റ്, ജൗദ ക്വാളിറ്റി. ഖിസ്മുൽ ജൗദ ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റ്. അദ്ദിഖ അക്യുറസി സൂക്ഷ്മത. ഖിസ്മുദ്ദിഖ അക്യുറസി ഡിപ്പാർട്ട്മെന്റ്. അദ്ദിഖ അക്യുറസി സൂക്ഷ്മത. അൽ മറൂന ഫിൽ അമൽ ജോലിയിൽ വഴക്കം, ഫ്ലെക്സിബിലിറ്റി അറ്റ് വർക്ക്. അൽ മറൂന ഫിൽ അമൽ, അൽ മറൂന ഫിൽ അമൽ ഫ്ലെക്സിബിലിറ്റി അറ്റ് വർക്ക്, ജോലിയിൽ നല്ല വഴക്കം. ജോലിയിലൊക്കെ നാം നല്ല വഴക്കം ഉള്ളവരാണ് എങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ജോലി ഈസി ആയിട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അൽ മറൂന ഫിൽ അമൽ. വിത്ത് എ സ്പെഷ്യൽ ഓഫർ എന്ന് പറയാൻ ബി അർലിൻ ഖാസ, ബി അർലിൻ ഖാസ with a special offer. B അർൽ offer, ഖാസ special, അല്ലെങ്കിൽ ബി അർലിൻ മുമയ്യിസ്, ബി അർലിൻ മുമയ്യിസ് എന്ന് പറഞ്ഞാൽ വിത്ത് എ സ്പെഷ്യൽ ഓഫർ. ലികുല്ലി മൻ യബ്അസു അനി തമയ്യുസി വൽ അനാഖ, ലികുല്ലി മൻ യബ്ഹസു അനി തമയ്യുസി വൽ അനാഖ, for anyone looking for excellence and elegance. ലികുല്ലി എല്ലാവർക്കും, മൻ ഓരോരുത്തർക്കും, യബ്ഹസു അന്വേഷിക്കുന്ന, അനി തമയ്യുസി ഒരു മേന്മക്ക് ഒരു മഹിമയെയും അന്വേഷിക്കുന്ന, വൽ അനാഖ സൗന്ദര്യത്തെയും അഴകിനെയും എല്ലാം. അൽ അനാഖ എലഗൻസ് സൗന്ദര്യം അഴക്, അത്ത അത്തമയ്യുസ് എന്നാൽ മേന്മ മഹിമ. അപ്പൊ നാം ഒരു പരസ്യമൊക്കെ കൊടുക്കുമ്പോൾ ലിക്കുല്ലിമൻ യബ്ഹസു അനി തമയ്യുസി വൽ അനാഖ എന്നുപയോഗിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരു സൗന്ദര്യത്തിന് ഒരു മഹിമയെയും മേന്മയും ഒക്കെ ഒക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ലിക്കുല്ലിമൻ യബ്ഹസു അന്വേഷിക്കുന്നവനെ, അന്വേഷിക്കുന്ന ഓരോരുത്തരും ഓരോരുത്തർക്കും അനിത്തമയ്യുസി മേന്മയും മഹിമയും, വല്ല അനാക്ക അഴകും സൗന്ദര്യവുമെല്ലാം. അനാക്ക എന്നാൽ അഴക് സൗന്ദര്യം എന്നൊക്കെയാണ് അർത്ഥം. തമയ്യുസ് എന്നാൽ മേന്മ മഹിമ എക്സലൻസ്. അൽ അനാക്ക എന്നാൽ എലഗൻസ്. നമ്മുടെ പത്രത്തിന് നല്ല വൈഡ് കവറേജ് ഉണ്ട്, നമ്മുടെ ചാനലിന് നല്ല വൈഡ് കവറേജ് ഉണ്ട് എന്നൊക്കെ പറയാൻ തഅത്തിയ വാസിഅ, തഅത്തിയ കവറേജ്, വാസിഅ വൈഡ് വിശാലമായ കവറേജ് ഉണ്ട്. തഅത്തിയ വാസിഅ നമ്മുടെ ഉൽപ്പന്നത്തിന് തഅത്തിയ വാസിഅ ഉണ്ട് എന്നൊക്കെ പറയാൻ വൈഡ് കവറേജ്. തഅത്തിയ വാസിഅ വൈഡ് കവറേജ്. എൻ്റെ ചാനൽ എൻ്റെ ചാനലിന് വൈഡ് കവറേജ് ഉണ്ട് എന്നൊക്കെ പറയാൻ തഅത്തിയത്തുൻ വാസിഅത്തുൻ വൈഡ് കവറേജ്. നാം അറബി പേപ്പർ നാം ചെക്ക് ചെയ്യുമ്പോൾ അതിൽ സ്ഥിരമായി കാണാവുന്ന ഒരു പദമാണ് ലിതജ്ഹീസിൽ അഫ്രാഹി വൽ ഹഫ്ലാത്ത്. ലിതജ്ഹീസിൽ അഫ്രാഹി വൽ ഹഫ്ലാത്ത്. ലി തജ്ഹീസി ഒരുക്കുന്നതിന്, നടപ്പിൽ വരുത്തുന്നതിന്, അൽ അഫ്രാഹ് വെഡ്ഡിങ്സ് കല്യാണങ്ങൾ, വൽ ഹഫ്ലാത്ത് പാർട്ടികൾ, പാർട്ടികളും കല്യാണങ്ങളുമെല്ലാം ഒരുക്കുന്നതിന് നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഡിറ്റോറിയം സെലക്ട് ചെയ്യാം എന്നൊക്കെ പറയുന്ന പരസ്യങ്ങളിൽ നമുക്ക് ധാരാളമായി കാണുന്ന ഒരു പദമാണ് ലിതജ്ഹീസിൽ അഫ്രാഹി വൽ ഹഫ്ലാത്ത്, for the processing of the weddings and parties. ലിതജ്ഹീസിൽ അഫ്രാഹി വൽ ഹഫ്ലാത്ത്, ഹഫ്ലാത്ത് പാർട്ടി, പാർട്ടികൾ, പാർട്ടീസ്. അഫ്രാഹ് അറാസ് എന്നൊക്കെ പറഞ്ഞാൽ വെഡ്ഡിങ്സ് കല്യാണങ്ങൾ. ലിതൻലീമിൽ അറാസി വൽ മുനാസബാത്ത്, അതുപോലെ അഡ്വർടൈസ്മെന്റിൽ പരസ്യത്തിൽ കാണുന്ന മറ്റൊരു പദമാണ് ലിതൻലീമിൽ അറാസി വൽ മുനാസബാത്ത്, to organise weddings and events. മുനാസബാത്ത് എന്നാൽ ഇവന്റ്സ്, മുനാസബാത്ത് ഇവന്റ്സ്, അറാസ് എന്നാൽ വെഡ്ഡിങ്സ് കല്യാണങ്ങൾ. ലിതൻലീം ടു ഓർഗനൈസ് നടപ്പിൽ വരുത്താൻ, ലിതൻലീം നിർവഹിക്കാൻ, നടപ്പാക്കാൻ. ലിതൻലീമിൽ അറാസി വൽ മുനാസബാത്ത് to organise weddings and events. ഖിബ്ര അല അലൽ മുസ്തവിയാത്ത്, experience at the highest level. എനിക്ക് അങ്ങേയറ്റം ഉയർന്ന ലെവലിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ലി ഖിബ്ര അല അലൽ മുസ്തവിയാത്ത്, I have experience at the highest level. ലി എന്ന് മുൻ മുൻപിൽ ചേർത്തുകൊണ്ട് ലി ഖിബ്ര അല അലൽ മുസ്തവിയാത്ത്, ഖിബ്ര എക്സ്പീരിയൻസ്, ഖിബ്ര എക്സ്പീരിയൻസ്, അല അല അറ്റ് the highest, മുസ്തവിയാത്ത് ലെവൽ, മുസ്തവിയാത്ത് ലെവൽ, അല അല at the highest, ഖിബ്ര experience. I have experience at the highest level. ഖിബ്ര ലി ഖിബ്ര അല അലൽ മുസ്തവിയാത്ത്.
സിയാനത്തുൻ ദൗരിയ റെഗുലർ മെയിൻ്റനൻസ്, സ്ഥിരമായ മെയിൻ്റനൻസ്. സിയാനത്തുൻ ദൗരിയ റെഗുലർ മെയിൻ്റനൻസ്. കാറുകളും അതുപോലെ മറ്റുള്ള ലിഫ്റ്റുകൾ അങ്ങനെയുള്ള വസ്തുക്കൾക്കൊക്കെ സിയാനത്തുൻ ദൗരിയ റെഗുലറായിട്ടും മെയിൻ്റനൻസ് ഉണ്ടായിരിക്കും. റെഗുലർ മെയിൻ്റനൻസ്. സിയാന ദൗരിയ, സിയാന എന്നാൽ മെയിൻ്റനൻസ്, കഴിഞ്ഞ വീഡിയോയിൽ നാം പഠിച്ചിട്ടുണ്ട്. സിയാന മെയിൻ്റനൻസ്, ദൗരിയ റെഗുലർ. ഇസ്തിഒറാൽ റിവ്യൂ, ഒരു പുനരാ അവലോകനം, റിവ്യൂ ചെയ്യുന്നതാണ് ഇസ്തിഒറാൽ. അല്ലെങ്കിൽ ഇആദത്തുൻ നളർ തിരുനോട്ടം, ഇആദത്തുൻ നളർ പുനർവായന, ഇആദത്തുൻ നളർ പുനര അവലോകനം, റിവ്യൂ ഇനാണ് ഉപയോഗിക്കുന്ന പദമാണ് ഇസ്തിഒറാൽ. അതുപോലെ ഇആദത്തുൻ നളർ റിവ്യൂ. നുസ്രത്തുൽ അഖ്ബാർ, നുസ്രത്തുൽ അഖ്ബാർ ന്യൂസ് ബുള്ളറ്റിൻ, നുസ്രത്തുൽ അഖ്ബാർ ന്യൂസ് ബുള്ളറ്റിൻ. അഖ്ബാർ ന്യൂസ്, ഖബർ ജമ്മ് അഖ്ബാർ ന്യൂസ്. നുവഫിറു അമലു സിയാന ഫിൽ മനാസിലി, we provide home maintenance. നുവഫിറു we provide, Amal work, അസിയാന അമലു സിയാന ഹോം മെയിൻ്റനൻസ്, ഫിൽ മനാസിൽ, ഫിൽ മനാസിലി വീടുകളിൽ. നുവഫിറു നാം ലഭ്യമാക്കുന്നു, വി പ്രൊവൈഡ്, അമല് ജോലി, അസിയാന മെയിൻ്റനൻസ് അറ്റകുറ്റപ്പണി, അറ്റകുറ്റപ്പണി, ഫിൽ മനാസിലി വീടുകളിൽ. മൻസിലും ജമ്മാണ് വീട്, മനാസിൽ വീടുകളിൽ. ഞങ്ങൾ വീടുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു എന്ന എന്നുള്ളതിന് നുവഫിറു അമലു സിയാന ഫിൽ മനാസിലി. നുവഫിറു നമ്മൾ ലഭ്യമാക്കുന്നു, അമലു സിയാന മെയിൻ്റനൻസ് വർക്ക്, ഫിൽ മനാസിലി at home, we provide home maintenance. Al മുബവ്വബ classified, Al മുബവ്വബ classified, പത്നികൾ, പത്രപത്നികൾ classified. മുബവ്വബ. അസാസ് ഫർണിച്ചർ, അസാസ് ഫർണിച്ചർ. ഇമാറ സക്കനിയ റെസിഡൻഷ്യൽ ബിൽഡിംഗ്, താമസിക്കുന്ന സ്ഥലം. ഇമാറ ബിൽഡിംഗ് സക്കനിയ റെസിഡൻഷ്യൽ. ഇമാറ സക്കനിയ റെസിഡൻഷ്യൽ ബിൽഡിംഗ്. ബർക്കത്തുൻ സബാഹ സ്വിമ്മിംഗ് പൂൾ, ബർക്കത്ത് എന്നാൽ പൂൾ, ബർക്കത്ത് പൂൾ, സബാഹ സ്വിമ്മിംഗ്, ബർക്കത്ത് സബാഹ swimming pool, swimming pool.
മുസ്താമൽ യൂസ്ഡ്, മുസ്താമൽ ഉപയോഗിച്ച, മുസ്താമൽ യൂസ്ഡ്. സയ്യാറ മുസ്താമല യൂസ്ഡ് കാർ, സയ്യാറത്തുൻ മുസ്താമലത്തുൻ യൂസ്ഡ് കാർ. നസ്തരി അൽ അസാസൽ മുസ്താമൽ, we buy used furniture. നസ്തരി നാം വാങ്ങുന്നു, അൽ അസാസൽ ഫർണിച്ചർ, അൽ മുസ്താമൽ യൂസ്ഡ് ഉപയോഗിച്ച ഫർണിച്ചറുകൾ നാം വാങ്ങുന്നു. നസ്തരി അസയ്യാറത്തുൽ മുസ്താമൽ ഉപയോഗിച്ച കാറുകൾ നാം വാങ്ങുന്നു എന്നൊക്കെ ചില സ്ഥല ചില സ്ഥലങ്ങളിൽ പരസ്യത്തിൽ നമുക്ക് കാണാം. നസ്തരി അൽ അസാസൽ മുസ്താമൽ, we buy used furniture. മറാത്തിബ് mattress, ബെഡിനാണ് മറാത്തിബ് എന്ന് പറയുക, മാട്രസ് മറാത്തിബ്. അജിഹിസത്തുൻ മൻസിലിയ ഹോം അപ്ലയൻസസ്, അജിഹിസത്തുൻ മൻസിലിയ ഹോം അപ്ലയൻസസ്. തസ്ലീമുൽ മഷ്റൂ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കുക. ഫീൽ മൗഇദിൽ മുഹദ്ദദ് submit the project on scheduled time. നിർണിത സമയത്ത് പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനാണ് തസ്ലീമുൽ മഷ്റൂഇ ഫിൽ മൗഇദിൽ മുഹദ്ദദ്. തസ്ലീം പൂർത്തീകരിക്കൽ, മഷ്റൂ പദ്ധതികൾ, ഫിൽ മൗഇദ് ഒരു നിശ്ചിത സമയത്ത്, അൽ മുഹദ്ദദ് നിശ്ചിത നിശ്ചിത സമയത്തിൽ പദ്ധതികൾ പൂർത്തീകരിക്കുക. Submit the project on scheduled time, hand over the project on the scheduled time എന്നുള്ളതിനൊക്കെ തസ്ലീമുൽ മഷ്റൂഇ ഫിൽ മൗഇദിൽ മുഹദ്ദദ് നിർണിത സമയത്ത് പദ്ധതികൾ പൂർത്തീകരിക്കുക. വീടിന് അറബിയിൽ പറയുന്ന പേരുകളാണ് ദാറ്, ബൈത്ത്, മൻസില്, മസ്കന്. ദാറ്, ബൈത്ത്, മൻസില്, മസ്കൻ. ദാറുൻ എന്ന് പറഞ്ഞാലും ബൈത്തുൻ എന്ന് പറഞ്ഞാലും മൻസിലുൻ എന്ന് പറഞ്ഞാലും മസ്കനുൻ എന്ന് പറഞ്ഞാലും ഹൗസ് അല്ലെങ്കിൽ ഹോം, വീടുകൾ എന്ന് പറയുന്ന പേരുകളാണ്. Thanks for watching my videos. See me with the next video. أخوكم الكريم shaheed muhsin من ഖത്തർ. مع السلامة. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക.